Attukal Pongala മഹോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി വിപുലമായ അവലോകന യോഗം ചേർന്നു. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഫെബ്രുവരി 23 മുതൽ മാർച്ച് 4 വരെ നടക്കും. മാർച്ച് 3 ചൊവ്വാഴ്ചയാണ് പ്രധാനമായ പൊങ്കാല ചടങ്ങ് നടക്കുന്നത്. പരാതികളില്ലാത്തതും ക്രമബദ്ധവുമായ രീതിയിൽ പൊങ്കാല മഹോത്സവം സംഘടിപ്പിക്കുന്നതിന് എല്ലാ വകുപ്പുകളും ഏകോപിതമായി പ്രവർത്തിക്കണമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan യോഗത്തിൽ പറഞ്ഞിരുന്നു. ഉത്സവവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളുടെ ഭാഗമായി ക്ഷേത്ര പരിസരത്തുള്ള 28 വാർഡുകളെ ഉത്സവ മേഖലയായി പ്രഖ്യാപിക്കുന്നതിനും പൊങ്കാല ദിനത്തിൽ അവധി പ്രഖ്യാപിക്കുന്നതിനുമായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. പൊങ്കാലയുടെ തലേ ദിവസം വൈകുന്നേരം 6 മണി മുതൽ പൊങ്കാല ദിനത്തിന്റെ പിറ്റേന്ന് വൈകുന്നേരം 6 മണി വരെ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തും. ഫെബ്രുവരി 23 മുതൽ പൊങ്കാല മഹോത്സവം സമാപിക്കുന്നതുവരെ ആരോഗ്യവകുപ്പിന്റെ കൺട്രോൾ റൂം പ്രവർത്തനക്ഷമമായിരിക്കും. കുത്തിയോട്ട ചടങ്ങിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് പീഡിയാട്രീഷ്യൻ ഉൾപ്പെടുന്ന പ്രത്യേക മെഡിക്കൽ സംഘത്തെ നിയോഗിക്കും. പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട സുരക്ഷയും ക്രമസമാധാനവും ഉറപ്പിക്കുന്നതിനായി കഴിയുന്നത്ര വനിതാ പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നും ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്ത് മുഴുവൻ സമയ കൺട്രോൾ റൂം പ്രവർത്തിപ്പിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയ സാന്നിധ്യം കണ്ടെത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി പരിശോധനകൾ നടത്തണം. ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പും പോലീസും ചേർന്ന് പരിശോധനകൾ കർശനമാക്കുമെന്നും നിർദ്ദേശമുണ്ട്. പൊങ്കാല ഉത്സവകാലത്ത് കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിനായി പരാതികൾ ഉയരുന്നതിനാൽ ക്ഷേത്ര പരിസരത്തുള്ള കടകളിൽ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ശക്തമായ പരിശോധനകൾ നടത്തും. കച്ചവടത്തിനെത്തുന്ന എല്ലാവരും നിർബന്ധമായും രജിസ്ട്രേഷൻ നടത്തേണ്ടതാണെന്ന് കോർപ്പറേഷൻ നിർദ്ദേശം നൽകും. ക്ഷേത്ര പരിസരത്ത് ആവശ്യമായ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ഒരുക്കാനും പൊങ്കാല സമയത്ത് മാലിന്യം അനിയന്ത്രിതമായി വലിച്ചെറിയുന്നത് തടയിടുന്നതിനുമായി ശുചിത്വ മിഷനും കോർപ്പറേഷനും സംയുക്തമായി പ്രവർത്തിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പൊങ്കാല ദിനത്തിൽ ക്ഷേത്ര പരിസരത്ത് KSRTC ബസ്സുകൾ യു-ടേൺ എടുക്കുന്നത് മൂലം ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകുന്നതായി മുൻ വർഷങ്ങളിൽ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഇത് പരിഹരിക്കുന്നതിന് KSRTC അധികൃതരും പോലീസും ചേർന്ന് പ്രത്യേക യോഗം ചേരുമെന്നും തീരുമാനമായി. പൊങ്കാല അടുപ്പുകൾ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ വരെ വ്യാപിക്കുന്നതിനാൽ ക്ഷേത്ര പരിസരത്തേക്ക് മാത്രമല്ല മറ്റു മേഖലകളിലേക്കും ഓക്സിജൻ സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ള ആംബുലൻസ് സേവനങ്ങൾ സജ്ജമാക്കണമെന്ന് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊങ്കാല കഴിഞ്ഞുള്ള പുറത്തെഴുന്നള്ളത്തിനായി ഈ വർഷം പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കുമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പൊങ്കാല ദിനത്തിൽ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നതിനാൽ ദർശന സമയം ഏകദേശം 4 മണിക്കൂർ കുറയുമെന്ന് വിലയിരുത്തപ്പെടുന്ന സാഹചര്യത്തിൽ അവിട്ടം തിരുനാൾ ലൈബ്രറി മുതൽ നടപ്പന്തൽ നിർമ്മിച്ച് ഭക്തർക്ക് വെയിലേൽക്കാതെ നിരയിൽ നിൽക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു.
കൂടാതെ കഴിഞ്ഞ വർഷം റോഡിന് അഭിമുഖമായി ക്രമീകരിച്ചിരുന്ന പ്രധാന സ്റ്റേജും കലാപരിപാടികളുടെ വേദിയും പുനഃക്രമീകരിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉന്നയിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ 150 ട്രക്കുകൾ സജ്ജീകരിക്കും. പൊങ്കാല കഴിഞ്ഞ് ശേഷിക്കുന്ന ഇഷ്ടികകൾ നീക്കം ചെയ്യുന്നതിനും നഗരത്തെ പൂർണ്ണമായും ശുചിയാക്കുന്നതിനുമായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ 2500 തൊഴിലാളികളെയും 1200 ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും 900 കോർപ്പറേഷൻ കണ്ടിജന്റ് ജീവനക്കാരെയും നിയോഗിക്കും. അന്നദാന പ്രവർത്തനങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. കൂടുതൽ മൊബൈൽ ടോയ്ലറ്റുകൾ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കും. ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി KSRTC 700 ബസ്സുകളും ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി 250 ബസ്സുകളും പ്രത്യേക സർവീസുകൾ നടത്തും. ഫെബ്രുവരി 23 മുതൽ ക്ഷേത്ര പരിസരത്ത് നിന്ന് നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലേക്കും തിരിച്ചും പ്രത്യേക സർവീസുകൾ ആരംഭിക്കും. പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് വാട്ടർ അതോറിറ്റി 1600 താൽക്കാലിക കുടിവെള്ള കണക്ഷനുകളും ഷവറിംഗ് പോയിന്റുകളും ഒരുക്കും. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ഡോർ ടു ഡോർ ക്യാമ്പയിനുകളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുമെന്നും യോഗത്തിൽ അറിയിച്ചു. News desk, Keralakaumudi.